എപ്പോഴെങ്കിലും ഒന്ന് തുറന്നിടുള്ളൂ. കൂടി കൂട്ടിയിട്ട് ഇപ്പോഴാണ് തിരുമ്പണത് കേട്ടോ.
വരുന്നുണ്ട് പൂച്ച.
ഈ മത്തിയാണ്, ഈ പരന്ന മത്തിയാണ്. ഇതിന് കുറെ മുള്ളുള്ളല്ലേ?
ഇല്ല, ഒന്നൊന്നുമില്ല, രസമുണ്ടത്.
മത്തി മാത്രം.
അല്ല, വത്തല്.
പിന്നെ ഏതാ?
നാളെ നമുക്ക് വത്തല കിട്ടിയത്, ഇന്നും വത്തലാണ്. അല്ലേ? നിങ്ങളും കൂടൂല നന്നാക്കാം.
ഞാൻ കൊടുത്തില്ല, മുസ്തഫാനോട് നന്നായി തരാം.
വത്തല് ചക്കി നന്നാക്കി തരണല്ലേ മീൻകാര്?
ഇവിടെ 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 കണ്ടിരുന്ന.
എന്നാ പൊരിച്ചു തരാം. എന്നാ പൊരിച്ചു തരല്ലേ?
ഒരു പീസ് മീൻ കിട്ടി. കോവയ്ക്ക് കൊറേ ഉണ്ടായിണ്ട്.
നമ്മളെ മീൻകാരൻ നമ്മൾ ആദ്യത്തല്ലേ കാണിക്കണേ.
നമ്മളെ സ്ഥിരം മീൻകാരനാണ്. മീൻ വാങ്ങാത്തോണ്ടേ.
അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ അമ്മയ്ക്ക് ഇപ്പോൾ തിന്നാൻ പറ്റാത്ത കണ്ടീഷനാണ്. നമ്മൾ രാത്രിയത്തെ വിശേഷത്തിൽ പറയാം അല്ലേ?
അടുത്ത വിശേഷത്തെ പറയാം, പക്ഷെ പറയാതൊക്കാൻ പറ്റൂല. അമ്മക്ക് ഇന്നലെ ഒന്നും വയ്യാതെ.
അവര് ഉറങ്ങിയിട്ടില്ല, എല്ലാവരും ഉറങ്ങിയിട്ടില്ല. എല്ലാവരും 8 മണിക്കാ നീച്ച് പറഞ്ഞാൽ പുലർച്ചെ ഓരോ പ്രശ്നങ്ങളാണ്.
രാവിലെ വരെ തന്നെ പറയാം. ഇന്നലെ പെട്ടെന്ന് വയ്യാതെ അമ്മ മുണ്ടിയില്ല, അതാ ഉണ്ടായത്.
എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ചേച്ചിമാരൊക്കെ വരും ഇപ്പോൾ.
ഞാൻ അമ്മ ഇങ്ങനെ മിണ്ടാതെ നിന്നു. അപ്പൊ രാത്രി ആയപ്പോഴാണ് പിന്നെ കൂടി ഡോക്ടറെ അടുത്തൊക്കെ പോയി ആകെതായി.
ആ പ്രശ്നം തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ രാത്രിയത്തെ വിഷയത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ടല്ലേ.
ഉറക്കൊന്നുമില്ല, ആർക്കും ഇന്നലെ ഉറങ്ങിയിട്ടില്ല. പിന്നെ അപ്പൂസിന് സ്കൂളിൽ പോവാനല്ലേ 7:30-ക്ക്. ഓൻ ഇന്നലെ അലർജി ആയിട്ട് സ്കൂളിൽ പോയിട്ടില്ല. പിന്നെ ഇന്നും ഇനി സ്കൂളിലേക്ക് വിടാതൊക്കെ പറ്റില്ല വിചാരിച്ച് 7:30 ആകുമ്പോഴേക്ക് പോകണ്ടല്ലോ. അപ്പൊ ഞാൻ പെട്ടെന്ന് തട്ടി പണി നിച്ചു. എന്തെല്ലാം ചെയ്തു എന്ന് തന്നെ എനിക്ക് പറയാനറിയില്ല.
പിന്നെ ഉറക്കാനുണ്ട് എന്നല്ലേ
എല്ലാം ആക്കി വിട്ട് കണ്ണൊക്കെ ഒരു വേദന, ഉറക്കം അത്രയും ഒരു ഇതായി. അപ്പൊ ഞാൻ വേഗം അതണ്ട മീൻ വാങ്ങാൻ പറഞ്ഞിട്ട് കറിയാക്കണം. പിന്നെ ഞങ്ങൾക്കൊന്നൊരു സ്ഥലം വരെ പോകാനുണ്ട്. പിന്നെ ചേച്ചി വരുന്നുണ്ട്, സിന്ധേച്ചി വരും അറിയില്ല, സന്ധ്യേച്ചി വരുന്നുണ്ട്.
അതൊക്കെ നമുക്ക് കാണിക്കലേ.
അപ്പൊ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട്, അപ്പൂന് കൊണ്ടോണ്ടല്ല കൊടുത്തിട്ട് ചോറാക്കി. ഇത് എന്തെങ്കിലുമൊക്കെ ആക്കണം, കറിയാക്കും, പിന്നെ പൊരിക്കുക എന്തെങ്കിലുമൊക്കെ ആക്കണം. പിന്നെ കുറേ തിരുമ്പാണ്ട്, അമ്മ ഛർദിച്ചതും എല്ലാം ഉണ്ട്. അപ്പം പിന്നെ രാവിലെ മഴയായിരുന്നു, ഇപ്പൊ ഉണ്ടോ നല്ല വെയിലുണ്ട്. എനിക്ക് ദൈവം തന്ന വെയിലാണ് എന്താ ഉണങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഛർദിച്ചതൊക്കെ പറഞ്ഞാല് വെയിൽ കൊണ്ട് ഉണങ്ങിയില്ലെങ്കിൽ ഒരു ഇതുണ്ടാവില്ല, സുഖം ഉണ്ടാവില്ല. നിങ്ങൾ ഏതായാലും അകത്തേക്കല്ലേ പോണേ?
ഞാൻ വിളിക്കല്ലേ, സുഖല്ലേ?
എനിക്ക് ഭയങ്കര ഉറക്കം വരുന്നുണ്ട്.
അല്ല, അകത്തേക്ക് പോകുമ്പോ ഇങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. നിങ്ങളെന്ത് പൈസയും കൊണ്ടുവന്നേ?
ഞാൻ മീനിന്
ഞാൻ പൈസ ആദ്യം തന്നെ എടുത്തുകൊണ്ട് അവിടെ കൊണ്ടുവച്ചത്. എന്നാ മീൻ വരുമ്പോഴേക്ക് തിരുമ്പോടുന്നോട് ഓടാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചതേനു. ഞാൻ തിരുമ്പണം.
ഒന്ന് നമുക്ക് കുറച്ച് വ്യത്യസ്തമായ വീഡിയോസ് അല്ലേ, വിശേഷമാണ്.
ഇന്ന്
നമ്മൾ കാണിക്കാത്ത, നമ്മളെ വീഡിയോയിൽ കാണിക്കാത്തവരൊന്നും കാണിക്കാറ്.
എല്ലാരും പറഞ്ഞേനെ, എല്ലാരും അല്ല കേട്ടോ, നിങ്ങൾക്ക് ഈ ഉണ്ടാക്കണ വീഡിയോ മാത്രമേ ഉള്ളൂ വെച്ചിരുന്നു. അപ്പൊ ഇന്ന് ഉണ്ടാക്കണേമയ്ക്ക് പോകയാ ശരിയാവില്ല. കാരണം അല്ലാത്ത ഒരുപാട് പണികൾ കിടക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ തിരുമ്പിനോടത്തുനിന്നാണ് ഇപ്പൊ ഇട്ട് പോയത് മീൻ വാങ്ങാൻ.
വാഷിംഗ് മെഷീൻ ഉണ്ട്.
വാഷിംഗ് മെഷീൻ ഉണ്ട്. വാഷിംഗ് മെഷീൻ്റെ സ്ഥലം അവിടെയാണ്. നമ്മളെ അടുക്കള ഇവിടെ വരുമ്പോ നമ്മള് വാഷിംഗ് മെഷീൻ ഫിറ്റ് ചെയ്യാൻ വേണ്ടിട്ട് അവിടെ അല്ലേന്നോ അതിനുള്ള കണക്ഷൻ കൊടുത്തത്. അപ്പോൾ ഇപ്പൊ അവിടെ വെച്ചാല് വെയില് മഴ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോ വാഷിംഗ് മെഷീൻ നാശമായി പോകും. അത് കാരണം അവിടെ നിന്ന് എടുത്ത് മാറ്റി ഉള്ളിൽ കൊണ്ടുവച്ചത് അമ്മേൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ അത് നമുക്ക് ഫിറ്റ് ചെയ്യാനും ഉപയോഗിക്കാനും പറ്റൂല. അടുക്കള വരും എന്നാണോ വരുന്നത് അന്നേ ആക്കാൻ പറ്റുള്ളൂ. അതുവരെ നമ്മളെ കല്ലാണിത്. കല്ലാണെങ്കിൽ ഇപ്പൊ ആകെ ഇളകി അങ്ങോട്ട് പോയിട്ടുണ്ട്. മതിലുമേക്ക് തുരന്ന് പോയി തിരുമ്പോ.
വലിയ കല്ലോടുണ്ട്.
അങ്ങനെയൊക്കെ ഒരു എന്താണ് മീൻ വാങ്ങി വന്നിട്ടുള്ളൂ തരാട്ടോ. അത് ഭയങ്കര സങ്കടത്തിൽ കരയുന്നു. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണോ തിരുമ്പണ കരുതൂലേ. ഇപ്പൊ രാവിലത്തെ പറഞ്ഞില്ലേ, ആ തിരക്കിൽ ഇതെല്ലാം കൂടി തിരുമ്പാൻ നിൽക്കാനുള്ള ഒരു സമയമല്ല. പിന്നെ ഒരു കുളിയല്ല, ഇനി ഒരു കുളിയും കൂടി ഉണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇത് കഴിഞ്ഞിട്ട് ഇനി പോവാനും ഉണ്ട്.
പിന്നെ രാത്രി ഒന്ന് മൂന്നെണ്ണായില്ലേ.
ഇനി കുളിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കഥകൾ. രാവിലെ നീച്ച ഉടനെ കുളിക്കലും അമ്പലത്തിൽ പോവലും എല്ലാം ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി തിരുമ്പൽ നടക്കൂല. പിന്നെ ഞങ്ങൾ ഇട്ടതെല്ലാം തിരുമ്പി കഴിഞ്ഞാൽ ഊരിട്ടതെല്ലാം തിരുമ്പണ്ടേ. അപ്പൊ മൊത്തത്തില് ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഇപ്പോഴാണ് തിരുമ്പണത് കേട്ടോ. അതാണ് പ്രശ്നം. നമ്മളെ തിരുമ്പല് കഴിഞ്ഞു. ഇനി അമ്മയ്ക്കുള്ള ചൊളാണ്ടി പറയുന്ന സാധനം, ഞങ്ങൾ ചൊളാണ്ടി എന്നാ പറയുക കേട്ടോ. എന്താ പറയാ, റാഗി ഇല്ലേ, റാഗി, പിന്നെന്താ മുത്താറി, മുത്താറി എന്നൊക്കെ പറയുന്ന ആ സാധനമാണ്. ഇത് ഓട്സും കൂടിയും കൂട്ടിയിട്ട് ഇങ്ങനെ തിളപ്പിക്കലാണ്. ഇത് കുറച്ച് കൂടുതൽ ഇതേപോലെ ഇത്രയല്ല കേട്ടോ ഉണ്ടാക്കല്, ഇതിലേറെ ഉണ്ടാക്കും. വേറൊരു പാത്രമുണ്ട്, അതിൽ ഒരു മുക്കാ പാത്രമൊക്കെ ഉണ്ടാക്കി വെക്കും. എന്നിട്ട് ഇങ്ങനെ രാത്രി വരെ അതിങ്ങനെ ക്ഷീണം തോന്നുമ്പോൾ ദാഹം തോന്നുമ്പോൾ അത് ഓരോ ഗ്ലാസ് അങ്ങനെ കുടിക്കലാണ്. ഇന്ന് കുറച്ച് കുറവുണ്ടാക്കിയത് എന്താ വെച്ചാൽ അമ്മയ്ക്ക് ഒരു സുഖമില്ലാത്ത കാരണം കുറച്ച് കുറച്ചേ കുടിക്കുള്ളൂ, അര ഗ്ലാസ് അര ഗ്ലാസ് കുടിക്കണുള്ളൂ. അപ്പം ഇനി വേണച്ചാൽ അങ്ങനെ ആവശ്യത്തിന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇങ്ങനെ ശർക്കര ഇട്ടിട്ട്, എന്താ ശർക്കര ഇട്ടിട്ട് ഇങ്ങനെ തിളപ്പിക്കണം.
ജനവാതില് എപ്പോഴെങ്കിലും ഒന്ന് തുറന്നിടുള്ളൂ. ഇത് തുറന്നിട്ട് എന്താണെന്നറിയോ, അവിടുന്ന് ഉള്ള മഴേന്റെ ചീറ്റലടിച്ചെല്ലാം ഇങ്ങോട്ടാണ് വരിക. എപ്പോഴെങ്കിലും ഒന്ന് തുറന്നിട്ടുള്ളൂ. ഇപ്പൊ ഒരു കാറ്റും വെളിച്ചൊക്കെ തട്ടാൻ വേണ്ടി ഒന്ന് തുറന്നാ. അത് കാരണം പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കാണാം രസമായിട്ട്. ചെറിയൊരു ഇളം വെയിലുണ്ട്. മഴ പെയ്യണോ പെയ്യണ്ടേ കരുതി നിൽക്കണ്. ഇനി അതൊക്കെ ഒന്ന് അടിച്ചു.
ഇത് തന്നെ തുറന്നുള്ളൂ, കാരണം അപ്പുറത്ത് ഒരു കാടാണ്.
ഇത് പിന്നെ വല്ല പാമ്പോ ജന്തുക്കളോ വരും എന്ന് വിചാരിച്ചിട്ട് എപ്പോഴെങ്കിലും ഒന്ന് പൊന്തിക്കും. നമ്മളിതിനുള്ളിൽ ഉണ്ടാകുമ്പോൾ മാത്രം ഒന്ന് തുറന്ന് പൊന്തിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ താഴ്ത്തിയിടും. ഇനി അടിച്ചു വാരി ഒന്ന് തുടച്ചിട്ട് വേണം മീൻ കറിയൊക്കെ ഉണ്ടാക്കാൻ. അപ്പോഴേക്കിനും ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടിട്ട് ചേച്ചിമാരൊക്കെ വന്നാൽ പിന്നെ ഓലപ്പം വർത്താനം പറഞ്ഞിരിക്കാമല്ലോ. പണിയൊക്കെ ഒരുക്കി വെച്ചാൽ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് കടന്നുറങ്ങും ചെയ്യണം. അമ്മേനെ നമ്മളിപ്പോൾ കാണിക്കാത്തത് ഇനിയിപ്പോൾ അമ്മേനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അമ്മ റെസ്റ്റ് എടുക്കട്ടെ, സുഖമായിട്ടൊന്ന് ഉറങ്ങട്ടെ കുറച്ച് നേരം. അപ്പം നമ്മളെ കുക്കിംഗ് വീഡിയോ എന്താ കാണിക്കാത്തതെന്ന് വിചാരിക്കുന്നുണ്ടാവും. കുക്കിങ്ങിനായിട്ട് നിന്നാൽ നേരം പോവും. മീൻകറിയൊക്കെ ഉണ്ടാക്കണം. അപ്പം അതിനായിട്ട് നിന്നാലേ എല്ലാത്ത കാര്യങ്ങളൊക്കെ അവിടെ മുടങ്ങി കിടക്കും. ഒരു സ്ഥലം വരെ ഞാൻ പറഞ്ഞില്ലേ പോവാനും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. നമ്മളതിൻ്റെ മുകളിലേക്ക് പിന്നെ വേറെ റൂമും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് പിന്നെ അവിടേക്കൊന്നും എപ്പോഴൊന്നും പോയിട്ട് അടിച്ചുവാരാനും ക്ലീൻ ആക്കാനൊന്നുമില്ല. ഇവിടെ കുറച്ച് സ്ഥലം മാത്രം ഇങ്ങനെ കിടക്കൊണ്ട് അവിടെ ഞാൻ കുറച്ച് അയൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കെട്ടിയിട്ടുണ്ട് ആ ആസ്പെറ്റോസിന്റെ താഴെ. അപ്പൊ അവിടേക്ക് മാത്രമേ ഞാൻ വല്ലപ്പോഴും ഞാൻ മാത്രമേ അവിടെ നിന്ന് ചവിട്ടുള്ളൂ. അതുകൊണ്ട് അവിടെ ഒന്നുമില്ല. എൻ്റെ തയ്യൽ മെഷീനും കിടക്കണുണ്ടില്ലേ, അതിലും കൂടി തുണിയാണ്. അത് ഞാൻ തയ്ക്കണ സമയത്ത് മാത്രം അവിടേക്കൊന്ന് പോവും, ഈ അയലുമ്മ തോരടാൻ വേണ്ടിയിട്ടും. അതുകൊണ്ട് അവിടെ പൊടിയും ഒന്നുമില്ല. ഞാൻ എൻ്റെ റൂമും കൂടി കാണിച്ചു തരാം. മഴ ഇല്ല, വെയിലുണ്ട്. അതുകൊണ്ട് വേഗം തന്നെ തുടച്ചാൽ വലിഞ്ഞിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ തുടച്ച സ്ഥലം തന്നെ ഉണ്ടാവും വെള്ളം ഇങ്ങനെ നനഞ്ഞോണ്ട് നിൽക്കണേ. അത് തുടയ്ക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ തുടയ്ക്കാൻ മടിയാണ്. മൊത്തം നനഞ്ഞോണ്ട് നിൽക്കുമ്പോ ഒരു മടിയല്ലേ നമുക്ക്.
അപ്പൊ വേഗം തുടച്ചിട്ട് വരട്ടെ.
ടൈല് സിജീന്റെ സെലക്ട് കേട്ടോ. സിജീന്റെ നമ്മളെ ഫ്രണ്ടിന്റെ വൈഫിന്റെ.
സൂപ്പർ അല്ലേ?
നമ്മളന്നോടല്ല അമ്മേനെ കൊണ്ട് അവിടെയാണ്.
ടൈൽസ് സന്തോഷേട്ടാ സെലക്ട് ആക്കിയ ടൈൽസ് അല്ല കിട്ടിയത്. അത് ഈ ഒരു മണ്ണൻ കളറില്ലേ, ഈ കളറിന് പകരം അത് അവിടെ ഇവിടെയും മാത്രമുള്ള വേറെ കളറായിരുന്നു. അത് എല്ലാ റൂമിലും കൂടി തികയില്ലായിരുന്നു. പകരം ഈ കളറാണ് കണ്ടത്. അപ്പൊ ഇതാണ് സെലക്ട് ആക്കിയത്. നല്ല കളറല്ലേ, നല്ല രസമല്ലേ? പക്ഷെ ബാത്റൂമിലേക്ക് കിട്ടിയത് സന്തോഷം ഇഷ്ടപ്പെട്ടില്ല. അമ്മക്കുള്ള ഇളനീരാണ്. ഇന്നാള് തറവാട്ടിലെ ഇളനീരിട്ടപ്പോൾ ഒന്ന് രാവിലെ കൊടുത്തു.
ഒന്ന് വെട്ടി കൊടുത്തിട്ടുണ്ടല്ലേ?
ഒരു നുള്ളു കുഞ്ഞു തേങ്ങ കൊണ്ട് ഒരു നുള്ളു അര ഗ്ലാസ് തന്നെ അല്ല, ക്ഷീണം മാറിക്കോട്ടെ വിചാരിച്ച് അര ഗ്ലാസ് കിട്ടുള്ളൂ. എന്നാൾ തറവാട്ടിലിട്ടപ്പോൾ 4 എണ്ണം കിട്ടി. നമ്മൾ കറി ഉണ്ടാക്കണമെന്ന് നമ്മൾ കാണിക്കണില്ല കേട്ടോ ഇന്നത്തെ വിശേഷത്തിൽ. കാരണം എന്താ വെച്ചാൽ നമ്മളെ ചേച്ചിമാരെ കൂടെ എത്താനായിട്ടുണ്ട്. നമ്മളടുത്തുള്ള സ്ഥലമാണ് പൂളക്കല് പറഞ്ഞിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ മീന് നന്നാക്കാൻ അളിയനും എല്ലാതും ഉണ്ട്.
എല്ലാവരും വരുന്നുണ്ടല്ലേ?
അപ്പം ഇനി മീന് കൈമാക്കിയിട്ട് ഉണ്ടാക്കണമെന്നും അതിന് സമയമല്ല. വേഗം എനിക്ക് ചായ ഒക്കെ റെഡിയാക്കട്ടെ കേട്ടോ. ഈ ഇളനീര് അമ്മയ്ക്ക് വെട്ടിയാണ്ട് കൊടുക്കുക, അതാണ് പണി. ഇനി അടുത്തത് കുറച്ച് മൂത്തുണ്ട്. ഇത് ഇളനീരുമെന്ന് വിട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലൊരു നല്ല വെള്ളമായ കുറച്ച് ഒരു കുളിർമ ഉണ്ടാവും. ഓ, ഇത് മൂത്തുണ്ട്.
മൂത്ത വേറെ പൊട്ടിക്ക
അളിയൻ്റെ വണ്ടി. ആ എവിടുന്നൊക്കെയാ കരയണേ? പത്തല്. അതാ വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ ചേച്ചിമാരതപ്പോ ഞാനും മറന്നു.
വരുന്നുണ്ട് പൂച്ച.
ഇതിന് അധികം പൂച്ചയ്ക്ക് തിന്നാൻ മാത്രമൊന്നും ഇല്ല. ഒരു കുഞ്ഞി തല ഇങ്ങോട്ട് വലിച്ചാ മൊത്തം അങ്ങട് പോരും.
പോര്, ഇങ്ങോട്ട് പോര്. എന്നാ
ഇത്രല്ലേ ഉള്ളു വേസ്റ്റ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് തരാനൊന്നുമില്ല.
ഇട്ടെടുത്തല്ലേ
കവറിലിട്ട് കൊടുക്കാല്ലേ
കാലോട്ടെടുത്ത് ഇല്ല.
എടുത്തത്.
എന്നാ പോര്.
ഇങ്ങോട്ട് വന്നോ.
എവിടുന്നാണ്? മോളെന്നാ? ബാ ബാ ബാ, ദാ മോളിൽ നിൽക്കണ.
അത് ശരി.
എന്നാ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് ചാടിക്കോ ചാടിക്കോ.
ഇന്ന് എന്തേ പോ അവിടെ പോയിരിക്കണേ?
അങ്ങോട്ടൊന്നും തരൂല. നമ്മളെ വിശേഷം നിർത്തണം കേട്ടോ. മീന് നന്നാക്കി എടുക്കട്ടെ. ഇത്രയും ഉണ്ട്. കുറേ സമയം ഇരുന്ന് സാവധാനത്തിൽ ചെയ്യാ. ആ പുതിയൊരാള് ചെമ്മീന്.
ആ ചെമ്മീൻ.
ഇത് സംഭവം ഇവിടെ കിട്ടൂല, വല്ലപ്പോഴും കിട്ടുള്ളൂ. ഞാൻ ഇപ്പൊ എന്താ അതിലൊരു കൊമ്പ് കരുതി. അപ്പൊ നമുക്ക് നാളെ കാണാം കേട്ടോ. എല്ലാവർക്കും ബായ്.